നമസ്കാരം, എൻ്റെ പേര് അമ്പിളി. എട്ടാം ക്ലാസ്സിലെ എൻ്റെ എല്ലാ മിടുക്കന്മാരെയും മിടുക്കികളെയും Learn with Ambily എന്ന എൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാനായി പോകുന്നത് എട്ടാം ക്ലാസ് മലയാളം അടിസ്ഥാന പാഠാവലി, അതിലെ ആദ്യത്തെ യൂണിറ്റ്. യൂണിറ്റിന്റെ പേരെന്താണ്? കനിവും കരുതലും. ആ യൂണിറ്റിലെ ഒരു പ്രവേശകവും ഒരു ചെറിയ കഥ, ഒരു കുട്ടി കഥ, അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. കനിവും കരുതലും, നമ്മുടെ യൂണിറ്റിന്റെ പേര് അതാണല്ലോ. എന്താണ് ഈ പേരിന്റെ അർത്ഥം? കനിവ് എന്നാൽ ദയ, കരുണ എന്നൊക്കെ അർത്ഥം. കരുതൽ എന്നാൽ ശ്രദ്ധ, മുൻകൂട്ടി കാര്യങ്ങൾ കണ്ട് പ്രവർത്തിക്കുക, ഇങ്ങനെയെല്ലാമുള്ള അർത്ഥമുണ്ട്. നമ്മൾ മനുഷ്യർക്ക് വേണ്ട രണ്ട് കാര്യങ്ങളാണ് കനിവും അതുപോലെ കരുതലും. നമ്മുടെ അച്ഛനമ്മമാർ നമ്മൾ മക്കളെ എത്ര കരുതലോടെയാണ് വളർത്തുന്നത്. അവർക്ക് ഒരു ആപത്തും വരരുത്, ഒരു അപകടത്തിലും ചെന്നു ചാടരുത് എന്ന ആ ഒരു ശ്രദ്ധയിൽ വളർത്തുന്നു. ഏതൊരു കാര്യത്തിനും നമുക്ക് കരുതൽ ആവശ്യമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ഉറുമ്പ് പോലെയുള്ള ജീവികൾ ആഹാരം ചുമന്നുകൊണ്ടു പോകുന്നത്. അവർ എന്തിനാണത് കൊണ്ടുപോകുന്നത്? അവരുടെ താമസ സ്ഥലത്ത് ശേഖരിച്ചു വെക്കാൻ. എന്നിട്ട് മഴയും മറ്റും തുടങ്ങുമ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത സമയത്ത് അവയെടുത്ത് ഭക്ഷിക്കുവാൻ ഒരു മുൻകരുതൽ. അതെത്ര നല്ലതാണ് അല്ലേ? നമ്മൾ മനുഷ്യർ നമ്മുടെ ജീവിതത്തിലും അതുപോലെ കരുതലെടുക്കണം. നമ്മൾ നമ്മുടെ കൈവശം ജോലി ചെയ്ത് തൊഴിൽ ചെയ്ത് പണം കിട്ടുമ്പോൾ ഭാവിയിലേക്ക് നമ്മൾ കുറച്ച് കരുതി വെക്കണം. എല്ലാം ചെലവാക്കരുത്, ധൂർത്തടിക്കരുത്. ധൂർത്തടിച്ചാൽ ആപത്ത് സമയത്ത് നമുക്ക് വലിയ ബുദ്ധിമുട്ടുകൾ സംഭവിക്കും. അപ്പോൾ ഇവിടെ ചുരുക്കത്തിൽ നമുക്ക് വേണ്ട രണ്ട് ഗുണങ്ങളാണ് കനിവും കരുതലും. കനിവ്, ദയ, കരുണ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ഒരു ഗുണം തന്നെയാണ്. എല്ലാവരോടും കരുണയോടെ സ്നേഹത്തോടെ പെരുമാറണം. അപ്പോൾ ഇത്തരത്തിലുള്ള ആശയങ്ങൾ വ്യക്തമാക്കുന്ന പാഠങ്ങളാണ് നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റിൽ. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ പ്രവേശകത്തിലേക്ക് പോകാം. എല്ലാവരും തയ്യാറാണല്ലോ? അതെ, എല്ലാവരും വായോ വായോ, കാണൂ കാണൂ, കേൾക്കൂ കേൾക്കൂ, പഠിക്കൂ പഠിക്കൂ.
പ്രവേശികമായിട്ട് നമുക്ക് രണ്ട് ചിത്രങ്ങളാണ് നൽകിയിട്ടുള്ളത്. അതിൽ ആദ്യത്തെ ചിത്രത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എല്ലാവരും ശ്രദ്ധയോടെ ആ ചിത്രമൊന്ന് നോക്കൂ. എത്ര ഭംഗിയുള്ള ചിത്രം അല്ലേ? ആ ചിത്രത്തിൽ നമുക്ക് എന്തെല്ലാം കാണാൻ സാധിക്കുന്നുണ്ട്? ധാരാളം ചെടികളുണ്ട്, പൂക്കളുണ്ട്, പിന്നെ കുട്ടികളുണ്ട്. കുട്ടികൾ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കൂ. ദാ ഒരു കുട്ടി ഒരു മരത്തിൽ നിന്നുകൊണ്ട് കണ്ണുകളൊക്കെ പൊത്തി എണ്ണുന്നുണ്ട്. ഒളിച്ചു കളിക്കുകയാണ്. ഒളിച്ചു കളി എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ കളിക്കാറുണ്ടോ? ഒളിച്ചു കളി ഒരാൾ കണ്ണടച്ചു നിന്ന് എണ്ണും. എണ്ണി തീർന്നു കഴിയുമ്പോഴേക്കും മറ്റുള്ളവരെല്ലാം എവിടെയെങ്കിലും പോയി ഒളിച്ചു നിൽക്കണം. ഈ എണ്ണുന്ന കുട്ടിയാണ് ആ ഒളിച്ചിരിക്കുന്നവരെ കണ്ടെത്തേണ്ടത്. കണ്ടെത്തിയില്ലെങ്കിൽ അവൻ തോറ്റു എന്നർത്ഥം. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ധാരാളമായിട്ട് ഇങ്ങനെ ഒളിച്ചു കളിച്ചിട്ടുണ്ട്. എന്ത് രസകരമാണെന്നോ ഈ കളി. ഇവിടെ മറ്റൊരു കുട്ടി ദാ എവിടെയാണെന്ന് നോക്കൂ. നല്ല ഭംഗിയുള്ള നീലാകാശം, ആകാശത്തിൽ വെൺമേഘങ്ങൾ, ആ മേഘത്തിനിടയിലൂടെ പറന്നു പറന്നു നടക്കുന്നു. ഭംഗിയുള്ള കാഴ്ച അല്ലേ? ഒന്നുകൂടി ശ്രദ്ധിക്കുമ്പോൾ രണ്ട് ചിറകുകളുള്ള മാലാഖയെ കാണാൻ സാധിക്കും. മാലാഖ ഐശ്വര്യവും സന്തോഷവും നമുക്ക് നൽകുന്നു. പിന്നെ പൂക്കളിൽ തേൻ കുടിക്കുന്ന ചിത്രശലഭങ്ങളെയും തുമ്പികളെയും കാണാം കേട്ടോ. ഇതിനെല്ലാം പുറമെ മറ്റൊരു മനോഹരമായ കാഴ്ച കൂടി ഇതിലുണ്ട്. ഒരു മരം. ആ മരത്തിൽ ഇതാ നീല പീലികളൊക്കെയുള്ള അതീവ സുന്ദരനായ ഒരു മയിലിരിക്കുന്നു. അതെ, ചുരുക്കത്തിൽ പ്രകൃതിയുടെ മനോഹാരിത നിറഞ്ഞു നിൽക്കുന്ന ഒരു ചിത്രം. ചിത്രം നിങ്ങൾക്കിഷ്ടമായോ? തീർച്ചയായും ഈ ചിത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും. പ്രവേശകമായി തന്ന ആദ്യത്തെ ചിത്രം നമ്മളിതാ കണ്ടുകഴിഞ്ഞു. അതിമനോഹരമായ ഒരു പ്രകൃതിയുടെ ചിത്രം. ആ ചിത്രം വരച്ചിരിക്കുന്നത് മുരളി നാഗപ്പുഴയാണ്. ഇതാ നമുക്ക് മറ്റൊരു ചിത്രം കൂടി നൽകിയിരിക്കുന്നു. ആ ചിത്രമൊന്ന് ശ്രദ്ധിക്കൂ. എന്താണത്? നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു ചിത്രം. ആദ്യത്തേത് മനസ്സിന് സന്തോഷവും കുളിർമയും നൽകുന്നു എങ്കിൽ രണ്ടാമത്തെ ചിത്രം മനസ്സിന് ദുഃഖം നൽകുന്നു.
ഇതാ ഭൂമി വിണ്ടു കീറിയിരിക്കുന്നു, വരണ്ടുണങ്ങിയിരിക്കുന്നു. അതിലെ രണ്ട് മെലിഞ്ഞുണങ്ങിയ മനുഷ്യർ സഞ്ചരിക്കുകയാണ്. അവരുടെ രൂപം കണ്ടോ? ഭക്ഷണവും വെള്ളവുമില്ലാതെ പട്ടിണി മൂലം അവരാകെ മെലിഞ്ഞ് ഉണങ്ങിയിരിക്കുന്നു. അവരുടെ കയ്യിൽ എന്താണുള്ളത്? അതെ, അവർ രണ്ടുപേരും അവരുടെ തോളുകളിൽ ഒരു കമ്പ്, ഒരു വടി വച്ചിട്ടുണ്ട്. അതിൻ്റെ നടുവിലായിട്ട് ഒരു പാത്രത്തിൽ വെള്ളമാണ്. അവർ എവിടെയോ പോയി വളരെയധികം ദൂരം സഞ്ചരിച്ച് കുറച്ച് വെള്ളം ശേഖരിച്ചിരിക്കുന്നു. ആ വെള്ളവുമായിട്ട് അവർ അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ അർത്ഥം എന്താണ്? വെള്ളം, നമ്മുടെ ജീവജലം, അത് വളരെ വിരളമായിരിക്കുന്നു എന്നാണ്. നമുക്കറിയാം, ഇന്ന് പല സ്ഥലങ്ങളിലും ജലമില്ലാതെ മനുഷ്യൻ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. ദൂരെയൊക്കെ പോയിട്ട് വെള്ളം കൊണ്ടുവന്നാണ് പലരും ദാഹം തീർക്കുന്നത്. നമ്മളങ്ങനെ പ്രവേശകമായി തന്ന രണ്ട് ചിത്രങ്ങളും കണ്ടു കഴിഞ്ഞു. ആദ്യത്തെ ചിത്രം കണ്ടപ്പോൾ നമുക്കെല്ലാവർക്കും മനസ്സിന് സന്തോഷവും അതുപോലെ ഒരു കുളിർമയും സമാധാനവും എല്ലാമാണ് ഉണ്ടായത്. അത്ര മനോഹരമായ ചിത്രം. എന്നാൽ രണ്ടാമത്തെ ചിത്രം കണ്ടപ്പോൾ നമ്മുടെ മനസ്സിന് ദുഃഖമാണുണ്ടായത്. നമ്മൾ മനുഷ്യരുടെ ആ ജീവിതത്തിൻ്റെ കഷ്ടാവസ്ഥ എത്ര ഭയങ്കരമാണെന്ന് ഓർത്തിട്ട് നമ്മൾ ദുഃഖിക്കുന്നു. ഈ ചിത്രങ്ങൾ നമ്മോട് പറയുന്നത് എന്താണ്? അതെ, ഭൂമിയിൽ നമ്മുടെ നിലനിൽപ്പ് നാം തന്നെയാണ് നിലനിൽപ്പിന് വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടത്. പ്രകൃതി, ഭൂമി നമ്മുടെ അമ്മ. നാം ആ അമ്മയെ, ഭൂമിയാകുന്ന അമ്മയെ സംരക്ഷിക്കണം. അങ്ങനെ സംരക്ഷിക്കുമ്പോൾ ആ അമ്മ നമുക്ക് വേണ്ട അനുഗ്രഹങ്ങൾ നൽകും. പ്രകൃതിയോട് ഇന്ന് മനുഷ്യൻ ക്രൂരതയാണ് കാണിക്കുന്നത്. പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നു. നമുക്കറിയാമല്ലോ, വനമേഖലകളെല്ലാം എത്രമാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ അതെല്ലാം സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി മനുഷ്യൻ വെട്ടി നശിപ്പിക്കുന്നു. തൽഫലമായിട്ട് നമ്മുടെ കാലാവസ്ഥ തന്നെ മാറുന്നു. അതിവർഷവും അതികഠിനമായ വെയിലും തൽഫലമായിട്ട് നമുക്ക് ഉണ്ടാകുന്നു. വർഷക്കാലമായാൽ വെള്ളപ്പൊക്കം, വേനൽക്കാലമായാൽ അതിരൂക്ഷമായ വ വരൾച്ച. ഇങ്ങനെ കാലാവസ്ഥാ വ്യതിയാനം അതിൻ്റെ തീവ്രതയിൽ നടക്കുന്നു. ഇതിൻ്റെ എല്ലാം കാരണം പ്രകൃതിയോട് നമ്മൾ മനുഷ്യർ കാണിക്കുന്ന ക്രൂരത തന്നെയാണ്.
പ്രകൃതി നമ്മുടെ അമ്മയാണ് എന്ന വിശ്വാസത്തിൽ, എന്ന ആ ഒരു സത്യത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് പ്രകൃതിയെ സംരക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഭൂമിയിൽ സമാധാനത്തോടെ, നമ്മൾ ആദ്യം കണ്ട ചിത്രം അതുപോലെ മനോഹരമായ ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കും. എന്നാൽ പ്രകൃതിയെ നമ്മൾ ചൂഷണം ചെയ്താൽ രണ്ടാമത്തെ ചിത്രത്തിൽ കാണുന്നത് പോലെ കൊടും വരൾച്ച, അല്ലെങ്കിൽ വർഷക്കാലമായാൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം തുടങ്ങിയ പ്രകൃതിക്ഷോഭങ്ങൾ, അതിനെയെല്ലാം നമ്മൾ സഹിക്കേണ്ടി വരും. ചുരുക്കത്തിൽ നമ്മുടെ ഈ ഭൂമിയിലുള്ള ജീവിതം, മനുഷ്യജീവിതം പ്രകൃതിയെ സംരക്ഷിച്ച് കാത്തുകൊണ്ട്, പ്രകൃതിക്ക് വേണ്ട നന്മകൾ ചെയ്തുകൊണ്ട് നമ്മൾ മനുഷ്യർ പ്രവർത്തിച്ചാൽ നമ്മുടെ ജീവിതം എല്ലായ്പ്പോഴും സമൃദ്ധിയും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞതായി മാറും. ഇതാണ് ഈ ചിത്രങ്ങൾ നമ്മളോട് പറയുന്നത്. പ്രവേശകം പഠിച്ചു കഴിഞ്ഞല്ലോ. നമ്മളെല്ലാവരും ഇനിയും നമ്മുടെ പ്രകൃതിയെ പരിധി പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ട് ജീവിക്കും അല്ലേ? ഉറപ്പല്ലേ? എന്നാൽ നമുക്ക് നമ്മുടെ കഥയിലേക്ക് പോകാം. ഇവിടെ കഥയുടെ പേര് കുരുവിയും കാട്ടുതീയും എന്നാണ്. ഈ കഥ എഴുതിയിരിക്കുന്നത് മലയാളത്തിലെ വളരെ പ്രശസ്തനായിരുന്ന നോവലിസ്റ്റും സാഹിത്യകാരനുമായ ആനന്ദ് ആണ്. അദ്ദേഹത്തിന്റെ ശരിയായ പേര് പി സച്ചിദാനന്ദൻ എന്നാണ്. വളരെ പ്രശസ്തമായ നോവലുകൾ അദ്ദേഹത്തിൻ്റെതായിട്ട് നമ്മുടെ സാഹിത്യശാഖയ്ക്ക് ലഭ്യമായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു കുട്ടിക്കഥയാണ് നമ്മളിതാ പഠിക്കാൻ പോകുന്നത്. ആ പാഠത്തിന് മുൻപായിട്ട് ഇതാ ഇവിടെ ഒരു വാക്യം നൽകിയിട്ടുണ്ട്. പ്രാണവായുവായി, ജീവജലമായി, അന്നമായി നിറയുന്ന പ്രകൃതി. പ്രകൃതിയിൽ നിന്നും എടുത്താൽ മതിയോ? കൊടുക്കുകയും വേണ്ടേ? നല്ല അർത്ഥവത്തായ വാക്യം, എത്ര സത്യമായ വാക്യം. പ്രകൃതി നമുക്ക് എന്തെല്ലാം തരുന്നു? പ്രാണവായു, ജീവജലം, അന്നം, അന്നം ഭക്ഷണം, ഇതെല്ലാം നമുക്ക് തരുന്നു. ഇതെല്ലാമാണല്ലോ നമ്മുടെ നിലനിൽപ്പിന്റെ അടിസ്ഥാനം. ഇവയില്ലെങ്കിൽ മനുഷ്യനുണ്ടോ? മറ്റു ജീവജാലങ്ങളുണ്ടോ? ഇല്ല. അപ്പോൾ ഇവയെല്ലാം നമുക്ക് തരുന്നത് പ്രകൃതിയാണ്, ഭൂമിയാണ്. നമ്മളതെല്ലാം എടുക്കുന്നു, ജീവിക്കുന്നു. നമ്മളോട് ചോദിക്കുകയാണ്, നമ്മൾ പ്രകൃതിയിൽ നിന്നും അതെല്ലാം എടുത്താൽ മാത്രം മതിയോ എന്ന്. ഇങ്ങോട്ടെടുത്താൽ മാത്രം മതിയോ? പോരാ, അങ്ങോട്ട് കൊടുക്കുകയും വേണം.
വേണ്ടേ? വേണം അല്ലേ? അപ്പോൾ നമ്മൾ പ്രകൃതിയെ, ഇവിടെയും ഈ വാക്യത്തിന്റെയും അർത്ഥം അതാണ്, പ്രകൃതി നമുക്ക് വേണ്ടതെല്ലാം നൽകുന്നു, നാം പ്രകൃതിയെ സംരക്ഷിക്കണം എന്ന് തന്നെയാണ്. കഥ വായിക്കാം. നല്ല രസമുള്ള കഥ, കേട്ടിരിക്കൂ. കാട്ടിൽ തീ പടർന്നു. പക്ഷികളും മൃഗങ്ങളും ജീവനു വേണ്ടി പരക്കം പാഞ്ഞു. ഒത്തിരി മൃഗങ്ങൾ കാട്ടുതീയിൽ വെന്തു മരിച്ചു. ഈ സമയത്ത് ഒരു കൊച്ചു കുരുവി മാത്രം പുഴയിൽ നിന്നും കൊച്ചു ചുണ്ടിൽ വെള്ളം നിറച്ച് ആളിക്കത്തുന്ന കാട്ടുതീ കെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. കുരുവി ഇത് പലതവണ ആവർത്തിച്ചു. ഇത് കണ്ട മഴദേവൻ കുരുവിയെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്തു മടയത്തരമാണ് ഈ കാണിക്കുന്നത്? ഇത്തിരി പോന്ന നിനക്ക് ഈ കാട്ടുതീ കെടുത്താനാവുമോ? അതെ, കാട്ടിൽ കാട്ടുതീ പടരുകയാണ്. എങ്ങനെയോ കാടിന് തീ പിടിച്ചിരിക്കുന്നു. കാട്ടിൽ നിരവധി മൃഗങ്ങളുണ്ട്, ചെറുതും വലുതുമായ നിരവധി മൃഗങ്ങൾ. കാട്ടുതീ പടർന്നപ്പോൾ മൃഗങ്ങളെല്ലാം ജീവനും കൊണ്ട് ഓടുകയാണ്. എങ്കിലും കുറേ മൃഗങ്ങൾ ആ കാട്ടുതീയിൽ വെന്തു മരിച്ചു. മൃഗങ്ങൾ മാത്രമല്ലല്ലോ, നിറയെ മരങ്ങളുമായിരിക്കും. ആ മരങ്ങളും ചിലപ്പോൾ കത്തിച്ചാമ്പലായി തീരും. ഇങ്ങനെ കാട്ടുതീ പടർന്നു പടർന്നു വരുന്ന സമയത്ത് മൃഗങ്ങളെല്ലാം ഓടിക്കൊണ്ടിരിക്കുന്നു ഒരു വശത്തുകൂടി. കുറെ മൃഗങ്ങൾ ആ തീയിൽപ്പെട്ട് വെന്തു മരിച്ചിരിക്കുന്നു. അങ്ങനെ ആ ഭയങ്കരമായ ആ ഒരു അവസ്ഥയിൽ ഇവിടെ ഒരു കുഞ്ഞു കുരുവി എന്താണ് ചെയ്യുന്നത്? അത് അതിന്റെ ചുണ്ടിൽ വെള്ളം നിറച്ച് പുഴയിൽ പോയിട്ട് പുഴയിൽ നിന്നും കുറച്ച് വെള്ളം അതിന്റെ ചുണ്ടിൽ നിറച്ചു കൊണ്ടുവന്ന് കാട്ടുതീ കെടുത്താൻ ശ്രമിക്കുന്നു. ഈ ശ്രമം ഫലമാകുമോ? ഇല്ല, ഒരിക്കലും കാട്ടുതീ കെടുകയില്ല. കാരണം കുരുവി തന്നെ ചെറിയ ഒരു പക്ഷിയാണ്. അതിന്റെ ചുണ്ടിൽ എത്രത്തോളം വെള്ളം ഉൾക്കൊള്ളാനാകും? ഒരു തുള്ളി. അതുകൊണ്ട് കാട്ടുതീ കെടുമോ? ഇല്ല. ഇവിടെ നമ്മളൊരു പ്രശസ്തമായ മലയാളം പഴഞ്ചൊല്ല് ഓർക്കണം. നിങ്ങൾക്കൊരു പക്ഷേ അറിയാൻ പറ്റും, കേട്ടിട്ടുണ്ടാകും. അണ്ണാറക്കണ്ണനും തന്നാലായത്.
കേട്ടിട്ടുണ്ടോ? ഉണ്ട്. അണ്ണാറക്കണ്ണൻ, നമ്മൾ അണ്ണാൻ എന്ന് ചുരുക്കി വിളിക്കും. മരങ്ങളിലൊക്കെ ചാടി അങ്ങനെ കളിച്ചു നടക്കുന്ന, ഏത് സമയവും വാലിട്ടിങ്ങനെ അനക്കിക്കൊണ്ടിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു കൊച്ചു ജീവി. അതിന്റെ പ്രധാന ഭക്ഷണം മരങ്ങളിലൊക്കെ ഉണ്ടാവുന്ന ചെടികളിലൊക്കെ ഉണ്ടാവുന്ന ഫലങ്ങളാണ്. അതൊക്കെ കഴിച്ച് ആ സന്തോഷത്തോടെ മരങ്ങളിൽ ചാടി നടക്കുന്ന അണ്ണാറക്കണ്ണൻ നമ്മളങ്ങനെ നോക്കി നിന്നു പോകാറുണ്ട്. ഈ അണ്ണാറക്കണ്ണനെ കുറിച്ചുള്ള കഥ അറിയാമോ നിങ്ങൾക്ക്? രാമായണത്തിലാണ് കേട്ടോ. രാവണൻ സീതയെ ലങ്കയിലേക്ക് തട്ടിക്കൊണ്ടുപോയി. ശ്രീരാമൻ ഈ വിവരമറിഞ്ഞ് സീതയെ തിരിച്ചു കൊണ്ടുവരാനായി ലങ്കയിലേക്ക് പുറപ്പെടുന്നു. എന്നാൽ കടല് കടന്നു വേണം ലങ്കയിലെത്താൻ. കടല് കടക്കാൻ എന്താണ് മാർഗം? ഒരു പാലം നിർമ്മിക്കുക തന്നെ. അങ്ങനെ വാനര സൈന്യവും മറ്റ് വീരയോദ്ധാക്കളും എല്ലാവരും ചേർന്ന് വലിയ പാറകളും കല്ലുകളും മണ്ണും ഒക്കെ ചുമടായിട്ട് കൊണ്ടുവന്ന് പാലം നിർമ്മിക്കുകയാണ്. കടലിലാണ് കേട്ടോ പാലം നിർമ്മിക്കുന്നത്. അതികഠിനമായ ഒരു പണി തന്നെ. ഈ സമയത്ത് ശ്രീരാമൻ അവിടെ അങ്ങനെ നിന്നുകൊണ്ട് നോക്കുമ്പോൾ ഒരു കാഴ്ച കാണുന്നു. എന്താണ് കാണുന്നത്? ഒരു ചെറിയ അണ്ണാറക്കണ്ണൻ സമുദ്രത്തിലെ വെള്ളത്തിൽ മുങ്ങുന്നു. എന്നിട്ട് അവിടെയുള്ള മണലിൽ കിടന്ന് ഉരുളുന്നു. മണല് മുഴുവൻ അണ്ണാറക്കണ്ണന്റെ ശരീരത്തിൽ പിടിക്കുകയാണ്. ആ അണ്ണാറക്കണ്ണൻ പിന്നീട് ചെയ്യുന്നത് എന്താണ്? ആ പാലം പണിയുന്ന സ്ഥലത്ത് ചെന്നിട്ട് ശരീരമാകെ കുടയുന്നു. ശരീരത്തിൽ പറ്റിപ്പിടിച്ച ആ മണൽത്തരികൾ ആ പാലത്തിൽ വീഴുന്നു. ഈ പ്രവൃത്തി വീണ്ടും വീണ്ടും അണ്ണാറക്കണ്ണൻ ചെയ്യുകയാണ്. ഇത് കണ്ട ശ്രീരാമൻ അണ്ണാറക്കണ്ണനെ എടുത്ത് കയ്യിലെടുത്തിട്ട് ചോദിക്കുന്നു, നീ എന്തിനാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്? ഈ പാല നിർമ്മാണത്തിൽ എനിക്കും പങ്കാളിയാകണം. അതാണ് ഞാൻ ഈ പ്രവൃത്തി ചെയ്യുന്നതിന് കാരണം. ആ ഉത്തരം കേട്ട ശ്രീരാമന് അണ്ണാറനോ അണ്ണാറക്കണ്ണനോട് അതീവ സ്നേഹമായി. വാത്സല്യത്തോടെ അദ്ദേഹം ആ അണ്ണാറക്കണ്ണന്റെ മുതുകിലിങ്ങനെ തലോടി എന്നാണ് പറയുന്നത്. തന്റെ മൂന്ന് വിരലുകൾ കൊണ്ട് തലോടിയത് കൊണ്ട് ആണത്രേ അണ്ണാറക്കണ്ണന്റെ മുതുകിൽ മൂന്ന് വര വന്നത് എന്നും പറയുന്നു. കഥയാണ് കേട്ടോ. ഇവിടെ അണ്ണാറക്കണ്ണൻ എന്താ ചെയ്തത്? ആ സമുദ്രത്തിലൂടെ വലിയ പാലം നിർമ്മിക്കാൻ തനിക്കാവുന്ന വിധത്തിലുള്ള സഹായം ചെയ്യുന്നു. നമ്മൾ ചെറുതാണെങ്കിലും നമുക്ക് പറ്റുന്ന വിധത്തിലുള്ള സഹായങ്ങൾ ചെയ്യണം എന്നാണ് ഈ ചൊല്ലിന്റെ അർത്ഥം. എങ്ങനെയുണ്ട്?
അപ്പോൾ നമ്മളിവിടെ വീണ്ടും നമ്മുടെ കുരുവിയിലേക്ക് വരികയാണ് കേട്ടോ. അപ്പൊ കുരുവി എന്താ ചെയ്തുകൊണ്ടിരുന്നത് മറന്നുപോയോ? പുഴയിൽ നിന്നും തന്റെ ചുണ്ടിൽ വെള്ളം നിറച്ച് ആ വലിയ കാട്ടുതീ അണയ്ക്കാൻ ശ്രമിക്കുകയാണ് അല്ലെ? അത് കണ്ടിട്ട് മഴയുടെ ദേവൻ കുരുവിയെ പരിഹസിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്, നീ എന്തു മടയത്തരമാണ് ഈ ചെയ്യുന്നത്? ഇത്തിരി പോന്ന നിനക്ക് ഈ കാട്ടുതീ കെടുത്താനാവുമോ? പരിഹാസത്തോടെ മഴയുടെ ദേവൻ. ആരാ മഴയുടെ ദേവൻ? ദേവേന്ദ്രൻ, ഇന്ദ്രൻ. ഇന്ദ്രൻ വിചാരിച്ച ഒരു മഴ പെയ്യിപ്പിച്ചാ മതി അല്ലേ, ആ കാട്ടുതീ അണയും. പക്ഷെ അദ്ദേഹം അത് ചെയ്യുന്നില്ല. പകരം നമ്മുടെ കുഞ്ഞു കുരുവിയെ പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. ബാക്കി വായിക്കാം. കുരുവി പറഞ്ഞു, ഈ കാട്ടുതീ ഒത്തിരി പക്ഷികളുടെയും മൃഗങ്ങളുടെയും ജീവൻ എടുക്കുന്നത് കാണുന്നില്ലേ? അങ്ങേക്ക് ശക്തമായ ഒരു മഴ കൊണ്ട് ഈ കാട്ടുതീ അണയ്ക്കാം. ഞാൻ എനിക്കാവുന്നത് ചെയ്യുന്നു. ഇത്രയും പറഞ്ഞ് കുരുവി തന്റെ ജോലി തുടർന്നു. തീ തന്റെ ജീവൻ എടുക്കും വരെ. പരിഹാസത്തോടെ ഇന്ദ്രൻ ചോദിച്ചപ്പോൾ, മഴദേവൻ ചോദിച്ചപ്പോൾ ആ കുരുവി പറഞ്ഞ വാക്കുകളൊന്ന് ശ്രദ്ധിക്കൂ. ഈ കാട്ടുതീയ് ഒത്തിരി പക്ഷികളെയും മൃഗങ്ങളുടെയും ജീവൻ എടുക്കുന്നത് അങ്ങ് കാണുന്നില്ലേ? അങ്ങയ്ക്ക് വലിയ ശക്തിയുണ്ട്, മഴ പെയ്യിക്കാനാകും. അങ്ങനെയെങ്കിൽ അങ്ങയ്ക്കൊരു വലിയ മഴ പെയ്യിച്ച് ഈ കാട്ടുതീ അണയ്ക്കാമല്ലോ. പക്ഷേ ഇന്ദ്രൻ അത് ചെയ്യുന്നില്ല. എന്നാൽ ഞാൻ എനിക്കാവുന്നത്, എനിക്കിത്രേ ആവൂ, ഒരു തുള്ളി വെള്ളം കൊണ്ടുവരാൻ മാത്രമേ എനിക്കാവൂ, എനിക്കാവുന്നത് ഞാൻ ചെയ്യുന്നു. ഇത്രയും പറഞ്ഞിട്ട് ആ കുരുവി തന്റെ ജോലി തുടരുകയാണ്. എപ്പോൾ വരെ? അതാണ് നമുക്ക് സങ്കടമുണ്ടാക്കുന്നത്. അതിന്റെ ജീവൻ തീ എടുക്കുന്നതുവരെ. ഇവിടെ ഞാൻ നിങ്ങൾക്ക് മറ്റൊരു കഥ പറഞ്ഞു തരട്ടെ. ഞാനൊരു വീഡിയോ കണ്ടതാണ്. ഒരു തിരക്കുള്ള റോഡ്. ആ റോഡിൽ ഒരു വലിയ മരം വീണ് കിടക്കുന്നു. ധാരാളം വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന റോഡാണ്. മരം വീണ് കിടക്കുന്നതിനാൽ വാഹനങ്ങൾക്ക് പോകാൻ സാധിക്കുന്നില്ല. എല്ലാവരും എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നു. പോലീസുകാരുണ്ട്, യാത്രക്കാരുണ്ട്, വാഹനങ്ങളിലുള്ള ആളുകളുണ്ട്, റോഡ് സൈഡിൽ ധാരാളം ആളുകൾ നിൽക്കുന്നു. പക്ഷേ എല്ലാവരും ഈ മരം വീണതുകൊണ്ടുള്ള ബുദ്ധിമുട്ടിൽ പരസ്പരം ദേഷ്യപ്പെടുകയും അതുപോലെ എന്തൊരു കഷ്ടം എന്നൊക്കെ പറഞ്ഞ് ആവലാതിപ്പെടുകയും ചെയ്യുകയാണ്. ഈ സമയത്ത് നല്ലൊരു മഴയും പെയ്യുന്നു. പെട്ടെന്നാണ് ഒരു ചെറിയ ആൺകുട്ടി, പത്ത് വയസ്സിൽ താഴെ അവന് പ്രായമുള്ളൂ, ആ തിരക്കിലൂടെ നടന്നു വന്നിട്ട് അവൻ എന്താ ചെയ്തത്?
അവൻ ആ വീണ് കിടക്കുന്ന മരത്തെ തന്റെ രണ്ട് കുഞ്ഞു കൈകൾ കൊണ്ടും ഉന്തി മാറ്റാൻ ശ്രമിക്കുകയാണ്. ഈ കാഴ്ച എല്ലാവരും കാണുന്നു. വാഹനങ്ങളിലിരിക്കുന്നവരും റോഡ് സൈഡിൽ നിൽക്കുന്നവരും എല്ലാവരും കാണുകയാണ്. അല്പസമയം കഴിഞ്ഞപ്പോൾ വേറെ രണ്ടു മൂന്ന് കുട്ടികൾ കൂടി അവനെ സഹായിക്കാനെത്തി. അവരും മരം തള്ളി മാറ്റുകയാണ്. പിന്നീട് നാം കാണുന്നത് അവിടെ നിൽക്കുന്ന ആളുകൾ, വാഹനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ, ഇങ്ങനെ പലരും ഇറങ്ങി വരുന്നതാണ്. അവരെല്ലാം ആ മഴയത്ത് അവരെല്ലാവരും കൂടി ഒത്തുചേർന്ന് ആ മരം നിഷ്പ്രയാസം തള്ളി മാറ്റുന്ന കാഴ്ച. തുടർന്ന് മരം മാറിയതോടെ വാഹനങ്ങളെല്ലാം ബ്ലോക്കുകളെല്ലാം മാറി വാഹനങ്ങളെല്ലാം യാത്ര തുടർന്നു. ഇവിടെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ആ കുഞ്ഞു ആൺകുട്ടിയുടെ തനിക്കാവുന്ന മട്ടിലുള്ള ആ പ്രവൃത്തി. അവനെ കൊണ്ട് ഒരു വലിയ മരം തള്ളി മാറ്റാൻ സാധിക്കില്ല, എങ്കിലും അവനതിന് ശ്രമിക്കുകയാണ്. ആ ശ്രമം കണ്ട മറ്റുള്ളവരും അത് നല്ലൊരു പ്രവൃത്തിയാണല്ലോ, എല്ലാവരും ചേർന്ന് നിന്നാൽ ഈ മരം മാറ്റാൻ സാധിക്കുമല്ലോ എന്ന് മനസ്സിലാക്കി അവനോടൊപ്പം ചേർന്ന് ആ പ്രവൃത്തി വിജയത്തിലെത്തിക്കുന്നു. എല്ലാവരും അവനെ അഭിനന്ദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചെറുതാണെങ്കിലും ഒത്തൊരുമയോടെ നിന്നാൽ ഏതൊരു പ്രവൃത്തിയും നമുക്ക് അതിന്റെ വിജയത്തിലെത്തിക്കാനും പരിസമാപ്തിയിലെത്തിക്കാനും സാധിക്കും എന്നതാണ്. നാം ചെറുതാണ് എന്നതല്ല ഇവിടെ പ്രസക്തി. നമുക്ക് ആവുന്ന വിധത്തിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. കുരുവി പറയുന്നുണ്ടല്ലോ, ഞാൻ എനിക്കാവുന്നത് ചെയ്യുന്നു. നമുക്കാവുന്നത് നമ്മൾ ചെയ്യുക. ഒരിക്കലും നമ്മൾ മടി കാണിക്കരുത്. ഇതാണ് ഈ പാഠത്തിന്റെ ആശയം. മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ എല്ലാവരും എൻ്റെ ക്ലാസ് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, കമന്റുകൾ ഇടണം. പിന്നെ ഞാൻ ഇനി നോട്ട്സ് അടുത്ത ക്ലാസ്സിൽ തരാം, കുറച്ചേ ഉള്ളൂ, അത് അടുത്ത ക്ലാസ്സിൽ തരാം. അപ്പോൾ എല്ലാവർക്കും അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ എൻ്റെ നന്ദി, നമസ്കാരം.